തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തോൻ ജാതരിലേറ്റം താഴ്മപ്പെട്ടുള്ളവളിൽ പാർത്താ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കൊസ്തി പെരുന്നാളിന് ശേഷം വരുന്ന ആറാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ്. മുപ്പത്തിരണ്ടാമത്തെ വാക്യം ആരംഭിക്കുന്നത് യേശു തന്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരോട് പറയുന്നു, ഇതാ ഈ ജനം മൂന്ന് ദിവസമായി എന്നോട് കൂടെ താമസിക്കുകയാണ്. അതിനാൽ എനിക്ക് അവരോട് അനുകമ്പ തോന്നുന്നു. അവർക്ക് ഭക്ഷിപ്പാനായി ഒന്നുമില്ല. ആഹാരമില്ലാതെ അവരെ വിട്ടയച്ചാൽ മാർഗമധ്യേ അവർ തളർന്ന് പോകും എന്ന് ശിഷ്യന്മാരോട് പറയുന്നു. മുപ്പത്തിമൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് പ്രത്യുത്തരിക്കുന്നത് നാം കാണുന്നു. ഗുരു, വിജനമായ പ്രദേശത്ത് ഇത്ര വലിയൊരു പുരുഷാരത്തിനെ തൃപ്തിപ്പെടുത്തുവാൻ തക്കവണ്ണം നമുക്ക് അപ്പം എവിടെ നിന്ന് കിട്ടും? മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് നിങ്ങളുടെ പക്കൽ എന്തുണ്ട് എന്ന് ചോദിച്ചു. നിങ്ങളുടെ പക്കൽ എന്തുണ്ട് എന്ന് ചോദിച്ച കർത്താവിനോട് മറുപടിയായി അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ ഏഴ് അപ്പവും കുറെ ചെറുമീനുകളുമുണ്ട്. ഉടനെ യേശുക്രിസ്തു ഈ വലിയ പുരുഷാരത്തോട് നിങ്ങൾ ഭക്ഷണത്തിന് നിലത്തിരിപ്പിൻ എന്ന് കൽപ്പിക്കുകയാണ്. മുപ്പത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഈ ഏഴപ്പവും കുറെ ചെറുമീനും കർത്താവായ യേശുക്രിസ്തു കരങ്ങളിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ജനത്തിന് സമൃദ്ധമായി വിളമ്പിക്കൊടുക്കുക. ആ സംഭവം അവസാനിക്കുമ്പോൾ നാലായിരം പുരുഷന്മാരുൾപ്പെട്ട വലിയൊരു ജനസമൂഹം തിന്ന് തൃപ്തരായി ശേഷിച്ച കഷണങ്ങൾ ഏഴ് വലിയ കുട്ടകളിൽ നിറച്ചെടുത്തു എന്ന് നാം വായിക്കുന്നു. ഇതൊരു വലിയ അത്ഭുതമായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ ഈ അത്ഭുതത്തിന്റെ ആരംഭം എവിടെ നിന്നാണ്? പലപ്പോഴും നാം അന്വേഷിക്കുമ്പോൾ അത് ഏഴപ്പത്തിലും കുറെ ചെറുമീനിലുമാണ് എത്തിച്ചേരുക. എന്നാൽ അവിടെയല്ല ഈ അത്ഭുതത്തിന്റെ ആരംഭം കുടികൊള്ളുന്നത്. മൂന്ന് ദിനമായി തന്നോട് കൂടെ പാർക്കുന്ന ജനത്തെക്കുറിച്ച് അനുകമ്പ തോന്നുന്ന യേശുവിൽ നിന്നാണ് ഈ അത്ഭുതം ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം അത്ഭുതത്തിന്റെ അടിസ്ഥാനം കർത്താവിൻ്റെ അനുകമ്പയാണ്. അതുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗത്ത് യേശുക്രിസ്തുവിനെ the Lord of compassion എന്ന് വിശേഷിപ്പിക്കുന്നത്. അവൻ കരുണയുടെ നാഥനാണ്, കരുണ തോന്നുന്നവനാണ്. അവൻ പുരുഷാരത്തിൻ്റെ മേൽ അനുകമ്പയുള്ളവനായിരുന്നു. അതിന് വ്യക്തമായി വചനം പറയുന്നത് ഈ ജനം അവനോടുകൂടെ താമസിച്ചു എന്നുള്ളതാണ്. കർത്താവിന് നമ്മളോട് അനുകമ്പ തോന്നാനും നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസഘട്ടങ്ങൾ അതിജീവിക്കാനും തക്ക സമയത്ത് നാം ഉയർത്തപ്പെടുവാനും നമ്മുടെ ആവശ്യങ്ങൾ മാനിക്കപ്പെടാനുമായി നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആമുഖമായി ഈ സംഭവ പശ്ചാത്തലത്തിൽ നാം കാണുന്നത്. കർത്താവിനോട് കൂടെ പാർക്കുക. Stay with Jesus Christ, the Lord of compassion. സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം, ചുറ്റുപാടുകൾ വെല്ലുവിളികൾ ഉയർത്തുന്നതായിരിക്കാം. എന്നാൽ യേശുവിനോട് കൂടെ പാർക്കുവാൻ മനസ്സുണ്ടോ? നിന്റെ പൈതാഹങ്ങൾ അടങ്ങും, നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യം വരും, നിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും, സങ്കീർണതകൾക്ക് നീക്കുപോക്കുണ്ടാകും. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ചിന്ത ശിഷ്യന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. ഈ വിജനമായ പ്രദേശത്ത്, അസാധ്യതകളുടെ ഈ ഭൂമിയിൽ എങ്ങനെയാണ് ഈ ജനത്തിന് ഭക്ഷണം കൊടുക്കുക? അതിനുള്ള ആഹാരം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? പലപ്പോഴും ജീവന്റെ നാഥനായ യേശുക്രിസ്തുവിന്റെ സമക്ഷത്തിൽ നിന്ന് ഞാനും നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതെല്ലാം എങ്ങനെ സംഭവിക്കും? എങ്ങനെ കിട്ടും? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന സാക്ഷാൽ ജീവന്റെ അപ്പമായ ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്നാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
ആ ക്രിസ്തുവിലേക്ക് വേരൂന്നിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ചേർന്ന് നിൽക്കണമെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിനെ കാണേണ്ടതുപോലെ കണ്ടിട്ടില്ല എങ്കിൽ നിന്റെ ഉൾനയനങ്ങൾ ഒന്നുകൂടെ തുറന്ന് വ്യക്തമായി യേശുവിനെ കാണുക എന്നാണ് വചനം അടിവരയിട്ട് പറയുന്നത്. കാരണം ഈ പ്രപഞ്ചത്തിലെ സർവ പ്രതിസന്ധികളെയും പരിഹരിക്കാൻ സർവശക്തനായ ദൈവത്തിന് സാധിക്കും. അത് അപ്പം വർദ്ധിപ്പിക്കുന്നതോ, രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നതോ, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നതോ, മരിച്ചവനെ ഉയർപ്പിക്കുന്നതോ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് മനുഷ്യന്റെ ദൈനംദിന ആവശ്യങ്ങളുടെ മേൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് സാധിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസമാണ് ഈ വേദഭാഗം നമുക്ക് പകർന്നു തരുന്നത്. എന്നാൽ ശിഷ്യന്മാർ തിരിച്ചറിയാതെ പോയൊരു സത്യമുണ്ട്. കർത്താവ് കൂടെയുള്ളപ്പോൾ എനിക്ക് ക്ഷാമകാലമില്ല, എനിക്ക് ക്ഷേമകാലമാണെന്ന് മനസ്സിലാക്കണമായിരുന്നു. അതനുസരിച്ച് പ്രതികരിക്കണമായിരുന്നു. അത് അവരുടെ പക്കൽ നിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ കൈവശം എന്തുണ്ട്? ഒന്നുമില്ലാത്തവരായി ഈ ലോകത്ത് ആരുമില്ല. എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഉള്ളതിൻ്റെ ഒരംശം കർത്താവ് ചോദിക്കുമ്പോൾ കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ മനസ്സുള്ളവരാണോ നിങ്ങൾ? അത് എത്ര ചെറുതായിക്കൊള്ളട്ടെ, ലഘുവായിക്കൊള്ളട്ടെ, സമർപ്പിക്കാനുള്ള മനസ്സാണ് പ്രധാനപ്പെട്ട കാര്യം. ഉടനെ തന്നെ ഏഴ് അപ്പവും കുറെ ചെറുമീനുകളും ഉണ്ടെന്ന് ശിഷ്യന്മാർ പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് തന്നെ അറിയാം, ഇത് വലിയ പുരുഷാരത്തിന് തൃപ്തികരമായി പോഷിപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. ഒരു പക്ഷെ ശിഷ്യന്മാരെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യമാണത്. അവരുടെ മുന്നിൽ ഇത്രയുണ്ടായിരുന്നിട്ടും അവർ ആകുലപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കുക. എന്നാൽ യേശുവിന് വേണ്ടി ഇരുന്നത് നിങ്ങളുടെ കയ്യിലുള്ളത് കുറച്ചെങ്കിലുമാണെങ്കിൽ അതിനെ നിങ്ങൾ മുമ്പിൽ വെക്കാനുള്ള മനസ്സ്, സന്നദ്ധത, readiness, alacrity, that is much more important than everything else. നിങ്ങൾക്ക് യേശുവിൻ്റെ സന്നിധിയിൽ ചെറുതായതിനെ സമർപ്പിക്കാൻ, ഉള്ളതിനെയും ഉള്ളത്തെയും സമർപ്പിക്കാൻ മനസ്സുണ്ടോ എന്നാണ് അറിയേണ്ടത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിവുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സമ്പന്നനായതുകൊണ്ട് മാത്രമല്ല കൊടുക്കാൻ സാധിക്കുക. ഒരു ദരിദ്രനും ചിലതൊക്കെ കൊടുക്കാൻ സാധിക്കും. ഒന്നുമില്ലാത്തവനും ഒന്നുമല്ലാത്തവനും ചിലതൊക്കെ കൊടുക്കാൻ സാധിക്കും. അതൊരു പക്ഷെ ഒരു പുഞ്ചിരിയായിരിക്കാം, സ്നേഹനിർഭരമായ ഒരു വാക്കായിരിക്കാം, ഒരു കാരുണ്യത്തോടു കൂടിയുള്ള നോട്ടമായിരിക്കാം.
ഒരു പരോപകാരമായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, നിനക്ക് ചെയ്യാൻ സാധിക്കുന്ന ലഘുവായ കാര്യങ്ങളെ ചെയ്യുവാനുള്ള മനസ്സാണ്, സന്നദ്ധതയാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാലായിരം പുരുഷന്മാരും അതിൻ്റെ രണ്ടു മടങ്ങ് മറ്റാളുകളുമുള്ള ഒരു വലിയ പുരുഷാരത്തിൻ്റെ മുമ്പിൽ ഏഴപ്പവും ചെറുമീനുകളും അപര്യാപ്തമാണെന്ന് നമുക്കറിയാം. എന്നാൽ കർത്താവിൻ്റെ അടുക്കൽ അത് എത്തുമ്പോൾ അത് സമൃദ്ധമായി തൃപ്തികരമായി ജനത്തിന് കൊടുക്കാൻ സമ്പന്നമായി തീർന്നു. കാരണം ദാതാവായ കർത്താവ് അവരോട് കൂടി ഉണ്ടായിരുന്നു. ഏത് പ്രതിസന്ധികൾക്കും പരിഹാരം കൊടുക്കാൻ സാധിക്കുന്ന കർത്താവ് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഗലീല തടാകത്തിലൂടെ കടന്നു പോകുമ്പോൾ കാറ്റും കോളുമടിച്ച് പടക് മുങ്ങാറാകുമ്പോൾ യേശു ആ പടകിലുണ്ടായിരുന്നു. അവൻ അമരത്ത് തല ചായ്ച്ച് ഉറങ്ങുകയായിരുന്നു. അവനെ ഒന്ന് ഉണർത്തിയാൽ മതി, അവനിൽ വിശ്വസിച്ചാൽ മതി, അവനോട് ചേർന്ന് നിന്നാൽ മതി, നിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുമായിരുന്നു. പക്ഷേ ശിഷ്യന്മാർ യേശുവിനോട് കൂടെ പടകിലുണ്ടായിരുന്നിട്ടും അവർ വാവിട്ട് നിലവിളിച്ചു, പരിഭ്രാന്തരായി. ആ ദൈവാനുഭവം അവരുടെ ഉള്ളിൽ നിന്ന് പോയി പോയിരിക്കുന്നു. ക്രിസ്തു സാന്നിധ്യത്തെ ഒപ്പിയെടുക്കാൻ പലപ്പോഴും ശിഷ്യന്മാർ പോലും പരാജയപ്പെടുന്നു. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. പ്രതിസന്ധികളുടെ നടുവിൽ കർത്താവിനെ വേണ്ടതുപോലെ അറിയാനും വിശ്വസിക്കാനും മനസ്സിലാക്കാനും നാം പരാജയപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുക. ഒരു വലിയ കരുണയുടെ ശുശ്രൂഷയിലേക്ക് കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്. എന്താണ് കരുണയുടെ ശുശ്രൂഷ? ചെറുതാണെങ്കിലും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നത് നീ ചെയ്യുക. ഏഴപ്പമായിരിക്കും, അഞ്ചപ്പമായിരിക്കും, അത് നീ തമ്പുരാന്റെ മുമ്പിൽ കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ ദൈവം അതിനെ വളർത്തും, വർദ്ധിപ്പിക്കും, സമ്പന്നമായി തീരും ചുറ്റുപാടുകൾ. ഇന്ന് ക്രൈസ്തവ ലോകത്ത് മാത്രമല്ല, മറ്റ് മത മേഖലകളിലും കരുണയുടെ ശുശ്രൂഷ ഏറ്റവും അധികം അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കുക, രോഗികളെ ചേർത്ത് പിടിക്കുക, വേദനപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുക, ആലംബഹീനർക്ക് തണലേകുക, തെരുവോരങ്ങളിൽ കഴിയുന്നവർക്ക് സഹായികളായി തീരുക, അപരിചിതർക്ക് കൂട്ടുകാരാവുക. ഇങ്ങനെ എത്രയെത്രയോ ജീവിതത്തിൻ്റെ മേഖലകളാണ് കാരുണ്യ ശുശ്രൂഷ ആവശ്യപ്പെടുന്നത്.
അവിടെ കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കുന്നു എങ്കിൽ നാം കർത്താവിനോട് കൂടെ താമസിക്കുന്നവരാണ്. കർത്താവിൻ്റെ ചൈതന്യം പേറുന്ന കർത്താവിൻ്റെ ശിഷ്യന്മാരാണ്. പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായിരുന്ന എം എം തോമസ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ദൈവസന്നിധിയിൽ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ശുശ്രൂഷ ഹ്യൂമനൈസിങ് മിനിസ്ട്രിയാണ്. വേദനപ്പെടുന്നവരെയും ദുരിതപ്പെടുന്നവരെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും മനുഷ്യരാക്കി തീർക്കാൻ, മനുഷ്യത്വത്തോടുകൂടി അവരെ വീക്ഷിക്കാൻ, മനുഷ്യത്വത്തിലേക്ക് അവരെ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്ന ശുശ്രൂഷകളാണ് ഹ്യൂമനൈസിങ് മിനിസ്ട്രി എന്ന് പറയുന്നത്. അത് ആശുപത്രികളാകാം, അത് ഭക്ഷണശാലകളാകാം, കരുതൽ ഭവനങ്ങളാകാം, എന്തുമായിക്കൊള്ളട്ടെ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദാതാവായ കർത്താവ് കൂട്ടത്തിലുണ്ടെങ്കിൽ അവൻ അതിനെ നിയന്ത്രിക്കുമെന്നുള്ളൊരു വിശ്വാസം ക്രൈസ്തവരായി നമുക്ക് പ്രത്യേകിച്ചുണ്ടാകേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധിയുടെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, പ്രതിബന്ധങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പരിഹരിക്കാൻ ശക്തിയുള്ള പരിഹാരകനായ കർത്താവ് നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ അവൻ പരിഹരിച്ചിരിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അടിയുറച്ച വിശ്വാസം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും വിശ്വാസ ജീവിതം ശിഥിലപ്പെടുന്നതാണ് നമ്മുടെ പ്രതിസന്ധി. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണെന്ന് നാം പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിശ്വാസത്തിൻ്റെ വലിയ അനുഭവങ്ങൾ പടിയിറങ്ങിപ്പോകുന്നു. അതൊരു വെല്ലുവിളിയാണ്, വലിയൊരു പ്രതിസന്ധിയാണ്. അതിനെ പരിഹരിക്കാൻ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. പഴയ നിയമകാലത്ത് ദീർഘദർശിയായി മോശയുടെ കീഴിൽ ഇസ്രായേൽ മക്കൾ ഈ സത്യമെല്ലാം അഭ്യസിച്ചവരാണ്. ദീർഘമായ നാൽപ്പത് വർഷക്കാലത്തേക്ക് ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം വരുന്ന ഇസ്രായേൽ മക്കൾക്ക് എല്ലാ ദിവസവും മന്ന നൽകി പോഷിപ്പിച്ച കാരുണ്യവാനും കരുതൽ നിറഞ്ഞവനുമായൊരു ദൈവത്തെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. രാവിലെ പുറത്തുപോയി മന്ന ശേഖരിച്ച് അത് സംസ്കരിച്ചെടുത്ത് പാകം ചെയ്ത് അന്നന്നത്തേക്കുള്ള ആഹാരം കണ്ടെത്തിയ ഇസ്രായേൽ ജനത്തിന്റെ ജീവിത പശ്ചാത്തലങ്ങളിൽ നിന്നൊക്കെ നാം മറന്നും മറഞ്ഞും പോയിരിക്കുകയാണ്. ഓരോ ദിവസത്തെക്കുറിച്ചും വ്യക്തമായി പദ്ധതി ഉണ്ടായിരുന്ന ദൈവം, അവർക്കാവശ്യമായ ഭക്ഷണത്തിന്റെ അളവ് നിശ്ചയിച്ചിരുന്ന ദൈവം തൃപ്തികരമായി മന്ന നൽകി അവരെ പോറ്റി പുലർത്തി. സമകാലീന ജീവിത സാഹചര്യങ്ങളിൽ ഈ ദൈവത്തെ നാം പലപ്പോഴും മറന്നു പോകുന്നു.
പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിലും നമ്മുടെ ജീവിതത്തിലും ഈ സമൃദ്ധി നൽകാൻ, കരുതൽ തരാൻ നമ്മുടെ കർത്താവിന് സാധിക്കുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുന്ന കർത്താവ് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ഈ ദൈവീക കരുതൽ ഓർമ്മപ്പെടുത്താനാണ്. ഓരോ ദിവസവും നിന്റെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം അത് നിനക്ക് നൽകി നിന്നെ പോറ്റുന്നു. ആ ദൈവത്തോട് പ്രാർത്ഥിച്ച് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് തന്നെയാണ് കർത്തൃപ്രാർത്ഥന അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നലെകളിലെ രഹസ്യമായി നാം വേലികെട്ടി സൂക്ഷിക്കുന്ന പാപത്തിന്റെ പശ്ചാത്തലങ്ങളെ ഓർത്ത് ആകുലപ്പെടാനും ദുഃഖിക്കാനുമല്ല, നാളെയുടെ അജ്ഞാത മേഖലകളെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെട്ട് ഉത്കണ്ഠാകുലരായി ജീവിതം ഹോമിക്കാനല്ല, ഇന്നിൽ ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ ജീവിക്കാൻ, കർത്താവിനെ അറിഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കരുതലും കരുത്തുമുള്ളതായി വ്യത്യാസപ്പെടുക. വിതരണ ശൃംഖലയിൽ ഇന്ന് അഴിമതിയും അനീതിയും അസന്തുലിതാവസ്ഥ നിറഞ്ഞു നിൽക്കുന്ന ചുറ്റുപാടുകളാണ്. പ്രാദേശിക രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രങ്ങളും ഇന്ന് ഇതിനെല്ലാം കുടപിടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കർത്താവിൻ്റെ മനസ്സ് എല്ലാവർക്കും തുല്യമായി വീതിച്ച് കൊടുക്കണം. ഉള്ള സ്വത്ത് പങ്കിട്ട് കൊടുക്കുക എന്ന വളരെ വലിയൊരാശയമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ സാഹോദര്യവും സമത്വവും ഒക്കെ ശിരസുയർത്തി നിൽക്കുന്നത്. അതിനെ നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം. നിർജീവമായ വിതരണ ശൃംഖലകളെ സമതുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ, നിഷ്ക്രിയമായ പദ്ധതികളെ സജീവമാക്കി തീർക്കാൻ ഒരു ഹ്യൂമനൈസിങ് മിനിസ്ട്രി ഇക്കാലത്ത് അത്യന്താപേക്ഷിതമാണ്. അത് നൽകാൻ എന്നെയും നിങ്ങളെയും ദൈവം വേർതിരിച്ച് വിളിച്ച് നിയോഗിക്കുമ്പോൾ അത് ഏറ്റെടുക്കാനുള്ള മനസ്സ്, സന്നദ്ധത നമുക്കുണ്ടാകണമെന്നുകൂടെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ക്ഷാമകാലത്തെ ക്ഷേമകാലമാക്കി മാറ്റുന്ന കർത്താവ് കൂടെയുള്ളപ്പോൾ ആകുലതകൾക്ക്, അസ്വസ്ഥതകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. കർത്താവിൻ്റെ അനുകമ്പയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുക. അവൻ്റെ കരുണയുള്ള കരത്തിൻ്റെ കീഴിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ.